മുടി വളരുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണിക്കുന്ന ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തു കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടി വളരാനായിട്ട് വെറും 15 ദിവസം കൊണ്ട് തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് പറയാനായിട്ട് പോകുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സവാളയാണ് കേട്ടോ. സവാള നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സവാള നീര് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി നന്നായി വളർത്താനായിട്ട് സഹായിക്കുന്നതാണ്. കാരണം സവാളയിലായാലും ഉള്ളിനീരിലായാലും സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും നല്ലതാണ് സവാള നീര്. ഇനി നമ്മൾ നമ്മുടെ ഈ പാക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 5 തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ആര്യവേപ്പിലയിൽ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ താരൻ ഇല്ലാതാക്കാനായിട്ട്, താരൻ കൊണ്ടുള്ള മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, ചൊറിച്ചിൽ മാറ്റാനായിട്ട് നല്ലതാണ്. ഇത് നമ്മുടെ തലയോട്ടിനെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട്, അണുബാധകൾ ഇല്ലാതാക്കുക, അതായത് താരൻ.